കാറും കോളും മാറി കടലിൽ പോയി തുടങ്ങിയ മത്സ്യത്തൊഴിലാളികൾക്ക് തിരിച്ചടിയായി കടൽമാക്രി ശല്യം ലക്ഷങ്ങൾ വിലയുള്ള മീൻപിടുത്ത വല കടൽമാക്രികൾ കടിച്ചു മുറിക്കുന്നത് കൊണ്ട് തന്നെ കടലിൽ മീൻ ഉണ്ടെങ്കിലും വെറും കൈയ്യൂടെ മടങ്ങി വരേണ്ട ഗതികേടിലാണ് മത്സ്യത്തൊഴിലാളികൾ സംസ്ഥാനത്തെ തീരദേശ മേഖലകളിലെല്ലാം കടൽമാക്രി ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇതാണ് മാക്രി ട്രോളിംഗ് നിരോധനത്തിന് ശേഷം കടലിൽ പോയി തുടങ്ങിയ മത്സ്യത്തൊഴിലാളികളുടെ ഉറക്കം കെടുത്തുന്നവർ കടലിൽ മീൻ ലഭ്യതയുണ്ട് എന്നാൽ അതിനെ വലയിലാക്കി കരയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല കൂട്ടമായെത്തുന്ന കടൽമാക്രികൾ മീൻപിടുത്ത വല കടിച്ചു മുറിക്കും വലയിൽ കയറിയ മീനുകളെല്ലാം തിരികെ കടലിലേക്ക് തന്നെ ഒടുവിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ബാക്കിയാകുന്നത് സാമ്പത്തിക നഷ്ടവും പട്ടിണിയും മാത്രം ഈ ഒരു അവസ്ഥയിൽ വല മുറി ചാടാ ഇനി നമുക്ക് പണിക്ക് പോകാൻ ില്ല ഇനിയിപ്പോൾ നമ്മൾ ഈ പണി പണി എടുക്കുക കടം എടുക്കണം റിപ്പയർ ആ ഓണം പോകും ഈ ഓണക്കാലമെങ്കിലും വറുതി ഇല്ലാതെ പോകുമെന്ന് കരുതിയ മത്സ്യത്തൊഴിലാളികൾക്ക് ലക്ഷങ്ങളുടെ സാമ്പത്തിക നഷ്ടമാണ് കടൽമാക്രികൾ ഉണ്ടാക്കിയിരിക്കുന്നത് കടൽമാക്രികൾ കടിച്ചു മുറിച്ച വല നന്നാക്കി എടുക്കണമെങ്കിൽ ആഴ്ചകൾ നീണ്ട അധ്വാനം വേണം ഓണം മുന്നിൽ വെച്ചിട്ട് രണ്ട് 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 മാസം മാസം ആയി ആയില്ല ആറ് അപ്പോൾ നമുക്ക് പോയിട്ട് പണിയെടുക്കണം നമ്മൾ ഈ അവസ്ഥയായിരുന്നു പൈസ ചെലവാക്കണം വന്യമൃഗശല്യം കൊണ്ട് കൃഷിനാശം സംഭവിക്കുന്ന കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുന്ന മാതൃകയിൽ കടൽമാക്രി ശല്യം കൊണ്ട് ലക്ഷങ്ങളുടെ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്ന മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിനും പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം കടൽ കടൽമാക്രീൻ്റെ വ്യാപകമായ ശല്യം കേരളത്തിൽ കടൽ തീരത്തിൽ അങ്ങോളം ഇങ്ങോളുള്ള ഒരു പ്രതിഭാസമായിട്ട് കാണുന്നുണ്ട് അതായത് ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള വലയാണ് ഈ നഷ്ടപ്പെടുന്നത് അത് ഒരു ഭാഗത്ത് മാത്രമല്ല ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന എൻ്റെ ടീമിന് ടീമിനൊരു മൂന്ന് ലക്ഷം ഉറപ്പിൻ്റെ വില നഷ്ടപ്പെട്ടിട്ടുണ്ടാവും അപ്പോൾ ഒരു ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ രൂപയുടെ വല നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഗ്രൂപ്പിനും അപ്പോൾ കേരളത്തിൽ മൊത്തം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കോടിക്കണക്കി ഗ്രൂപ്പിൻ്റെ നഷ്ടം ഈ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ സർക്കാർ ഈ മേഖലയിൽ ശ്രദ്ധിക്കുന്നേ ഇല്ല കാരണം ഇത് സാധാരണ മത്സ്യത്തൊഴിലാളികളുടെ സമ്പാദ്യത്തിന് കവർന്നു കൊണ്ടുപോകുന്ന അവസ്ഥ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ കടൽമാക്രി ശല്യം തീരദേശത്ത് രൂക്ഷമായതോടെ ഈ പ്രതിസന്ധി എങ്ങനെ മറികടക്കണമെന്നറിയാത്ത അവസ്ഥയിലാണ് മത്സ്യത്തൊഴിലാളികൾ ജനം കണ്ണൂർ